നെഗറ്റീവ്.
സത്യസന്ധമായിട്ട് പറയുന്നതിന് നെഗറ്റീവായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നറിയോ, മേക്കിംഗ് കൊള്ളായിരുന്നു, നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്, കോസ്റ്റ്യൂംസ് ഒക്കെ കൊള്ളായിരുന്നു. പക്ഷേ നമുക്ക് അത്ര എക്സ്പെക്ടേഷനിലൂടെ വന്ന ഒരു ആ പ്രതീക്ഷ ഇതിനകത്ത് നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള സത്യസന്ധമായ അവസ്ഥ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി എത്രയോ സിനിമകൾ നമ്മൾ റീമേക്ക് ചെയ്ത് പല പ്രാവശ്യം തിയേറ്ററിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ട് പറയുക, 2.5 മണിക്കൂർ നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. കാരണം എന്നറിയാവോ, ഈ ഒരു മേക്കിംഗ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു വെറൈറ്റി ഒക്കെ തരുന്നുണ്ട്. പക്ഷേ എവിടെ എന്ത് വണ്ടാരമാണ് ഈ കാലം ഈ തിയേറ്ററിൽ കൊണ്ടെടുക്കുന്നത്? ഇതിനേക്കാൾ ഒരു പക്ഷേ ആ ഭൂതകാലം എന്ന സിനിമ വന്നിരുന്നെങ്കിൽ ഒരു 5 വട്ടം ചിലപ്പോൾ വന്ന് കാണേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു.
നല്ലൊരു കഥ പ്രതീക്ഷിക്കാമോ ഈ സിനിമ?
അല്ലെ, ഒരു കഥയും ഇല്ല. നമ്മളെ ഒരു ചാത്തൻ സേവ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ കൊണ്ട് നമുക്ക് കണ്ട ഒരു എക്സ്പെക്ടേഷൻ, that's all. അതിനപ്പുറം വേറെ ഒന്നുമില്ല.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആയതുകൊണ്ടാണോ ഇങ്ങനെ താങ്കൾ പറയുന്നത്?
അല്ലല്ലോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ആരെ ഫാൻസ് എന്നല്ല, നല്ല പടം. ഇപ്പൊ ഞാൻ എന്റെ റിവ്യൂ നിങ്ങളിപ്പോ മേ ബി നിങ്ങളെ എല്ലാവരും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതായിരിക്കാം. അവർ വിലയിരുത്തട്ടെ, ഞാൻ പറഞ്ഞ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവർ വിലയിരുത്തട്ടെ.
അല്ല ചേട്ടാ, അപ്പോഴേ ഇതിപ്പം ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ ബെസ്റ്റ് അതോ കളറാണോ?
കിടന്നല്ലോ.
ചേട്ടന്റെ അഭിപ്രായം?
ഇല്ല, ഇത് black and white best, black and white അതിലൊരു വൃത്തികേടായിട്ട് ഒന്നും എടുത്തിട്ടില്ല. നല്ല മേക്കിംഗ്, അതാണ് പറഞ്ഞത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞത് മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു, നമുക്കൊരു വെറൈറ്റി എടുത്തു. പക്ഷേ ഇത് എന്ത് പണ്ടാരമാണ് കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു 10 വട്ടം കൂടെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുമോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും കൂടെ ഒന്ന് കണ്ടിട്ട് വിലയിരുത്തട്ടെ. എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഞാൻ പറയുന്നത് ഇത് പക്ക ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടാത്ത ഒരു മൂവി തന്നെയാണ്. കാരണം കുറെ സമയത്ത് കുറച്ചു നേരം ഒന്ന് നല്ല രീതിയിൽ ഉറക്കത്തിന്റെ ഒരു ഫീലൊക്കെ കറക്റ്റായിട്ട് വന്നു.
അപ്പൊ അവർ
കാരണം രാവിലെ ഉറക്കം എണീച്ച് നമ്മളിവിടെ വരുമ്പോഴേ അത് കുറച്ചുകൂടി ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞു.
ഒരുപാട് പ്രതീക്ഷയായിട്ട് വന്നതാണ് ഞാൻ.
നല്ല പ്രതീക്ഷയായിട്ട് വന്നതാണ്. പക്ഷേ ആ പ്രതീക്ഷയുടെ ഒരു 50% പോലും ഇല്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ബാക്കി ജനങ്ങൾ കൂടെ നിങ്ങൾ കണ്ട് വിലയിരുത്തുക. ഞങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
മമ്മൂക്ക ഒഴിച്ച് നമ്മുടെ അർജുൻ അശോകനും ഭരതിന്റെ അഭിനയം അവന്റെ
ഇല്ല, ഈ അവരുടെ മൂന്നൊരു അഭിനയത്തിലൊന്നും ഒരിക്കലും ഒരിക്കലും നമ്മളെ തെറ്റ് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ മറ്റുള്ളവർ ചൂണ്ടി കാണിച്ചിട്ട് പറയില്ല, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെയാണ്. പക്ഷേ എല്ലാ എവറിത്തിങ് is okay.
ഡയറക്ഷനൊക്കെ
പക്ഷേ ഒരു പടം തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു പടമായിട്ട് തോന്നുന്നില്ല, അത്രത്തോളം തോന്നുന്നില്ല.
വിചാരിച്ച പ്രതീക്ഷ തെറ്റിയില്ല.
വിജയിച്ച പ്രതീക്ഷയില്ല 100%.
ഒരു അവാർഡ് പടമാണോ? ആ ഒരു ഫീലാണോ ചേട്ടനെ കണ്ടപ്പോ?
മേ ബി ഒരു അവാർഡിലേക്കൊക്കെ ഒരു പ്രതീക്ഷ കൊടുക്കുന്ന ഒരു പടം തന്നെയാണ് തീർച്ചയായും തന്നെ.
ലാഗ് എന്തെങ്കിലും
ലാഗ് എന്തെങ്കിലും ചോദിക്കരുത് ബ്രോ. ആദ്യത്തെ first half to be frank നല്ല രീതിയിൽ ലാഗായിരുന്നു, അതിൽ യാതൊരു സംശയവും ഇല്ല.
പക്ഷെ
വളരെ സ്ലോ ആയിരുന്നു, നല്ല ലാഗ് തന്നെയായിരുന്നു.
നമ്മൾ ഇത്രയും റിവ്യൂ ചെയ്തതില് ആദ്യമായിട്ട് ഫസ്റ്റ് നെഗറ്റീവ്, ഒരാൾ നെഗറ്റീവ് ചേട്ടനായിരുന്നു.
ഇല്ല, എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഒരിക്കലും മമ്മൂട്ടി എന്ന നടന്റെ ആക്ടിങ്ങിനെ കുറിച്ച് ഒരിക്കലും ഇവിടെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല. മനസ്സിലായിട്ടില്ല. ആ അഭിനയിച്ചിട്ടുള്ള ആ 3 പേരെ കുറിച്ചും ഇതുവരെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞു? തുടക്കം മുതൽ ഈ നിമിഷം വരെ എന്തെങ്കിലും പറഞ്ഞു?
താങ്കളുടെ ഒപ്പീനിയൻ താങ്കൾ
പറഞ്ഞിട്ടില്ല. എന്റെ ഒപ്പീനിയൻ ഞാൻ പങ്കുവെച്ചു, അത് ബാക്കിയുള്ളവർ കണ്ടുകൂടെ വിലയിരുത്തട്ടെ.
ഓക്കെ
അതെ അതെ
നമുക്ക് ആ ഒരു അവസരം കൊടുത്തൂടെ? തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും.
വരും ദിവസങ്ങൾ മനസ്സിലാവും.
ഞാൻ ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യസന്ധം ഉണ്ടെന്ന് അവർ വിലയിരുത്തട്ടെ.
നേരത്തെ അവിടെ പറഞ്ഞ ചെമ്മീൻ കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
എത്ര നല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിനിമ ഇപ്പം തുടങ്ങിയപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞതല്ലേ ഉള്ളൂ.
അങ്ങനെ
അപ്പൊ നമുക്ക് അറിയാൻ പറ്റത്തില്ല എത്രത്തോളം സിനിമ എത്തിയിട്ടുണ്ടെന്ന്.
ആ തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായിട്ടും,
തീർച്ചയായും വരും ദിവസങ്ങളിൽ
ഇതൊരു
തീർച്ചയായിട്ടും.
നമുക്ക് അറിയാൻ പറ്റും.
ഫാൻ ഷോ ആയിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് ഇനി അറിയത്തില്ലല്ലോ.
ഓ, ഇത് ഫാൻ ഷോ എന്ന് പറയാൻ പറ്റത്തില്ല. ഫാൻ ഷോ ഇപ്പൊ ഫാൻസുകാരും ഇതിപ്പം ഓൺലൈനിലല്ലേ ടിക്കറ്റ് അവർ കൊടുത്തിരിക്കുന്നത്.
ആ ആ, അതെ.
അപ്പൊ പിന്നെ എങ്ങനെ ഫാൻ ഷോ ആയിട്ട് മാറുന്നത്? അപ്പൊ പിന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരും വന്ന് കാണുന്നുണ്ട്.
ആ ആ
മമ്മൂട്ടി എന്ന് പറയുന്നത് മലയാള സിനിമയിലെ മികച്ചൊരു നടൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പൊ എല്ലാ റോളുകളും ഏറ്റെടുത്ത് മമ്മൂട്ടി കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ആ
മലയാള സിനിമ എല്ലാവർക്കും വെറൈറ്റി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുള്ള സത്യസന്ധത മറച്ചുകൊണ്ടുമാണ് ചില കാര്യങ്ങൾ ചില റോളുകൾ ചെയ്യുന്നു എന്ന് പറയുന്നത്. That's all.
Okay.